ഹൈദരാബാദ് കേന്ദ്ര സർവകലാശാല PhD വിദ്യാർത്ഥിയായിരുന്ന രോഹിത് വെമുലയുടെ മരണത്തിൽ വീണ്ടും അന്വേഷണത്തിന് ഉത്തരവിട്ട് തെലങ്കാന പോലീസ്. രോഹിത് ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ആളല്ലെന്നും യഥാർത്ഥ ജാതി പുറത്തറിയുമോ എന്ന പേടി കൊണ്ടാണ് ആത്മഹത്യ ചെയ്തത് എന്നായിരുന്നു കഴിഞ്ഞ ദിവസം പോലീസ് സമർപ്പിച്ച ക്ലോഷർ റിപ്പോർട്ടിൽ പറഞ്ഞത്. ഇതിനെതിരെ രോഹിത്തിന്റെ അമ്മ ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നതിന് പിന്നാലെയാണ് സംസ്ഥാന പോലീസ് മേധാവിയുടെ ഇപ്പോഴത്തെ ഈ ഉത്തരവ്. രോഹിത് സമർപ്പിച്ച ജാതി സർട്ടിഫിക്കറ്റുകൾ വ്യാജമാണെന്നും അദ്ദേഹം പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയല്ലെന്നുമായിരുന്നു ഈ ക്ലോഷർ റിപ്പോർട്ടിലെ പരാമർശങ്ങൾ. തെലങ്കാന പോലീസ് കോടതിയിൽ സമർപ്പിച്ച ക്ലോഷർ റിപ്പോർട്ട് ഏറെ ചർച്ചയായി മാറിയിരുന്നു. ഹൈദരാബാദ് സർവകലാശാലയിൽ തനിക്ക് നേരിടേണ്ടി വന്ന ദളിത് വിവേചനങ്ങൾ മൂലം 2016 ജനുവരി 17-നായിരുന്നു രോഹിത് വെമുല ജീവൻ അവസാനിപ്പിച്ചത്. എന്നാൽ അങ്ങനെ ഒരു സംഭവം നിസ്സാരവൽക്കരിച്ചു കൊണ്ടായിരുന്നു തെലങ്കാന പോലീസിൻ്റെ റിപ്പോർട്ട് വന്നത്. കൂടാതെ കേസിൽ കുറ്റാരോപിതരായിരുന്ന എല്ലാവരെയും വെറുതെ വിടുകയും ചെയ്തിരുന്നു. പോലീസ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് തെലങ്കാനയിലെ കോൺഗ്രസ് സർക്കാരിനെതിരെയും വലിയ വിമർശനം ഉയർന്നിരുന്നു. അധികാരത്തിലേറിയാൽ SC ST വിദ്യാർത്ഥികളുടെ അവകാശ സംരക്ഷണത്തിനും അന്തസ് കാത്ത് സൂക്ഷിക്കുന്നതിനുമായി രോഹിത് വെമുല നിയമം നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന കോൺഗ്രസ് ആ നിലപാടിൽ നിന്ന് മലക്കം മറിഞ്ഞു എന്നായിരുന്നു പ്രധാന ആരോപണം. ഇതിന് പിന്നാലെയാണ് പോലീസ് റിപ്പോർട്ട് തള്ളിക്കൊണ്ട് പോലീസ് മേധാവി തന്നെ ഇപ്പോൾ രംഗത്ത് വരുന്നത്. ആത്മഹത്യാ പ്രേരണക്കുറ്റവും SC ST നിയമപ്രകാരവുമാണ് 2016 പോലീസ് കേസെടുത്തത്. അന്നത്തെ സെക്കന്ദരാബാദ് MP Bandaru Dattatreya, Hyderabad സർവകലാശാല vice chancellor P Apparao, MLC N Ramachandra Rao, കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി എന്നിവരും ഈ പ്രതികളിൽ ഉൾപ്പെട്ടിരുന്നു. എന്നാൽ രോഹിത്തിന്റെ ആത്മഹത്യയിൽ ആർക്കും പങ്കുള്ളതായി തെളിവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് എല്ലാവരെയും ഒഴിവാക്കിക്കൊണ്ട് പോലീസ് ക്ലോഷർ റിപ്പോർട്ട് തയ്യാറാക്കിയത്. രോഹിത് സമർപ്പിച്ച ജാതി സർട്ടിഫിക്കറ്റുകൾ വ്യാജമാണെന്നും അദ്ദേഹം പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവനല്ലെന്നും ക്ലോഷർ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അമ്മയുടെ സഹായത്തോടെയാണ് പട്ടികജാതി സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. തൻ്റെ യഥാർത്ഥ ജാതി പുറത്തു വരുമെന്ന് വെമുല ഭയപ്പെട്ടിരുന്നു. ഇത് അക്കാദമിക നേട്ടങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന് പേടിച്ചാണ് ആത്മഹത്യ ചെയ്തത് എന്നായിരുന്നു റിപ്പോർട്ടിൽ പറഞ്ഞത്. 2016 ജനുവരി 17-നാണ് വെമുലയെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. താൻ പീഡനവും കള്ളക്കേസുകളും നേരിടുന്നുണ്ടെന്ന് ആരോപിച്ച് മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് രോഹിത് വൈസ് ചാൻസലർക്ക് ഒരു കത്തെഴുതിയിരുന്നു. വെമുലയുടെ മരണം രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരുന്നു. 2016 ഹൈദരാബാദ് കേന്ദ്ര സർവകലാശാലയിലെ ABVP വിദ്യാർത്ഥികൾ നൽകിയ പരാതിയിൽ നിന്നാണ് ഇതിനെല്ലാം തുടക്കം കുറിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവൻ ഒടുക്കുന്നതിനും കാരണം അതുതന്നെയാണ്. ഈ പരാതിയെ തുടർന്ന് രോഹിതിൻ്റെ 25,000 രൂപ വരുന്ന ഫെലോഷിപ്പ് സർവകലാശാല നിർത്തലാക്കിയിരുന്നു.
രോഹിതിൻ്റെ ഏക ആശ്രയമായിരുന്നു ഈ ഫെലോഷിപ്പ്. അച്ഛൻ നേരത്തെ തന്നെ ഉപേക്ഷിച്ചു പോയ രോഹിതിനെ തന്നാലാവും വിധം അമ്മ സഹായിച്ചിരുന്നു. അത്തരം സാഹചര്യങ്ങളിൽ രോഹിതിന് ആ ഫെലോഷിപ്പ് വലിയൊരു സഹായമായിരുന്നു. അംബേദ്കർ സ്റ്റുഡൻസ് അസോസിയേഷൻ്റെ ഭാഗമായി രോഹിത് നടത്തിയ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലാണ് ABVP പരാതി നൽകിയത്. പരാതി അന്നത്തെ സെക്കന്ദരാബാദ് MP ആയ ബന്ദാരു ദത്താത്രേയ അന്നത്തെ മാനവ വിഭവശേഷി മന്ത്രി സ്മൃതി ഇറാനിക്ക് കൈമാറുകയും അവർ വിഷയം സമഗ്രമായി അന്വേഷിക്കണമെന്ന് സർവകലാശാലക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. സർവകലാശാല രോഹിത് ഉൾപ്പെടെ 4 പേരെ ഹോസ്റ്റൽ മുറിയിൽ നിന്ന് പുറത്താക്കി. അതോടെ രോഹിതും വിദ്യാർത്ഥികളും ക്യാമ്പസിൽ നിരാഹാര സമരം ആരംഭിച്ചു. പാവപ്പെട്ട വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറെ ഗൗരവതരമായ പ്രശ്നമാണ് തങ്ങളുടെ ഹോസ്റ്റൽ മുറി നഷ്ടമാവുക എന്നത്. ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കിയതിനെതിരായ ഈ രാപ്പകൽ സമരത്തിനിടെയാണ് രോഹിത് വെമുല ജീവൻ ഒടുക്കിയത്. രോഹിതിൻ്റെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ ABVP നേതാക്കൾ, വനിതാ ശിശുവികസന മന്ത്രിയുമായ സ്മൃതി ഇറാനി എന്നിവർക്കെതിരെ പ്രതിഷേധമുയർന്നിരുന്നു. എന്നാൽ ഇവരെയൊക്കെ വെള്ള പൂശിക്കൊണ്ടാണ് പോലീസ് ഇന്നലെ റിപ്പോർട്ട് നൽകിയത്. ആത്മഹത്യയിലേക്ക് നയിച്ചതിന് വ്യക്തമായ കാരണങ്ങളോ വ്യക്തികളോ ഇല്ലെന്നാണ് പോലീസിൻ്റെ ആ റിപ്പോർട്ട് പറയുന്നത്. എനിക്ക് എൻ്റെ ബാല്യകാലത്തെ ഏകാന്തതയിൽ നിന്ന് ഒരിക്കലും മുക്തനാകാൻ സാധിച്ചിട്ടില്ല. ആരാലും അംഗീകരിക്കപ്പെടാത്ത കുട്ടിയാണ് എൻ്റെ ഭൂതകാലങ്ങളിൽ മുഴുവൻ. ഇതായിരുന്നു രോഹിത് ആത്മഹത്യയെക്കുറിപ്പിൽ എഴുതിയിരുന്നത്. രോഹിത്തിൻ്റെ ആത്മഹത്യയെ തുടർന്ന് സർവകലാശാലയിലും രാജ്യമെമ്പാടും പ്രതിഷേധം ആളിക്കത്തി. 8 വർഷമായി തൻ്റെ മകന് നീതി ലഭിക്കണമെന്ന ആവശ്യവുമായി രാധിക വെമുല ഇന്ത്യയിലുടനീളം സഞ്ചരിച്ചിരുന്നു. ഭാരത് ജോഡോ യാത്രയുടെ സമയത്ത് രാഹുൽ ഗാന്ധിയുടെ ക്ഷണം സ്വീകരിച്ച് രാധിക വെമുല ആ യാത്രയിലും പങ്കെടുത്തിരുന്നു. വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി രോഹിത് വെമുല ആക്ട് നടപ്പാക്കുമെന്ന് ഉറപ്പ് നൽകിയ വ്യക്തി കൂടിയാണ് രാഹുൽ ഗാന്ധി. കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാനയിൽ അതുകൊണ്ട് തന്നെയാവണം പോലീസ് റിപ്പോർട്ട് തള്ളിക്കൊണ്ട് വീണ്ടും അന്വേഷണത്തിന് ഇപ്പോൾ ഉത്തരവായിരിക്കുന്നത്. ഇന്ത്യയിലെ ഭരണകൂടം ഏറ്റവും കൂടുതൽ ഭയപ്പെട്ട ഒരു ദളിത് വിദ്യാർത്ഥി തന്നെയാണ് രോഹിത് വെമുല. തൻ്റെ മരണശേഷവും എല്ലാ സർവകലാശാലയിലെയും വിദ്യാർത്ഥികളെ ഒരുമിച്ച് നിർത്താനും സമരത്തിലേക്ക് നയിക്കാനും അയാൾക്ക് കഴിയുന്നുണ്ട്. അടിച്ചമർത്തപ്പെടുന്ന ദളിത് പ്രസ്ഥാനങ്ങൾക്കും വിദ്യാർത്ഥി സംഘടനകൾക്കും പ്രതീക്ഷയായി, ആവേശമായി രോഹിത് വെമുല എന്ന പേര് ഇന്ത്യയിൽ എല്ലാ കാലത്തും മുഴങ്ങി കേൾക്കുക തന്നെ ചെയ്യും.